ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Koppam panchayat 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീനയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. 39,31,40,792 രൂപ ആകെ വരവും 38,60,63,000 രൂപ ആകെ ചിലവും 70,77,792 രൂപ നീക്കിയിരിപ്പും വരുന്ന ബജറ്റാണ് കൊപ്പം ഗ്രാമപഞ്ചായത്ത് അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് കെ ബീനയാണ് ബജറ്റ് അവതരിപ്പിച്ചത്.
ശിശുക്കൾ, വൃദ്ധർ, ഭിന്നശേഷിക്കാർ, അതിദാരിദ്ര്യം അനുഭവിക്കുന്നവർ, വനിതകൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവർ, യുവജനങ്ങൾ എന്നിവരുടെ ക്ഷേമത്തിനുള്ള പദ്ധതികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതി പ്രകാരം പരമാവധി പേർക്ക് വീട് നൽകുന്നതിനുള്ള പ്രവർത്തനവും ഏറ്റെടുക്കും. റോഡ് നവീകരണത്തിന് പരമാവധി തുക വകയിരുത്തിയിട്ടുണ്ട്. യഥാർത്ഥ പദ്ധതികൾ എങ്ങനെ ആവിഷ്കരിക്കണമെന്നും സമൂഹത്തിനിണങ്ങും വിധം എങ്ങനെ നടപ്പിലാക്കണമെന്നും നമ്മെ പഠിപ്പിച്ച പൂർവസൂരികൾ വെട്ടിയിട്ട വഴികൾ നമുക്ക് മുൻപിലുണ്ട്. വികസനം മാത്രം ലക്ഷ്യം വെച്ച് നമുക്ക് ആ വഴികളിലൂടെ ഒറ്റക്കെട്ടായി മുന്നേറാമെന്ന് അഭ്യർത്ഥിച്ച് ഈ ബജറ്റ് നിങ്ങളുടെ ഓരോരുത്തരുടെയും സജീവ ചർച്ചയ്ക്കും അംഗീകാരത്തിനുമായി സമർപ്പിക്കുന്നു. വിവിധ മേഖലയിലേക്ക് ഉള്ള വകയിരുത്തലുകൾ. ഉൽപാദന മേഖല. നഗരവൽക്കരണത്തിന്റെ വർത്തമാനകാലത്തെ ഉൽപാദന മേഖല വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. കൃഷിയിടങ്ങൾ തരിശിടുകയും വിളവിസ്തൃതി കുറഞ്ഞു വരികയും ചെയ്യുന്നത് നമ്മെ ആശങ്കപ്പെടുത്തുന്ന വസ്തുതയായി നിലനിൽക്കുന്നു. എന്തും എപ്പോഴും വാങ്ങാനാകുമെന്ന കമ്പോള സംസ്കാരത്തിന്റെ കാഴ്ചപ്പാട് പുതിയ തലമുറയെ കൃഷിയിൽ നിന്നും അകറ്റി നിർത്തുന്നു. മനുഷ്യന് ജീവൻ നിലനിർത്താൻ പ്രാഥമിക മേഖലയായ കാർഷിക മേഖലയെ വികസിപ്പിക്കാതെ മുന്നോട്ടു പോകുന്നത് അപകടമാണെന്ന് തിരിച്ചറിവുണ്ടാക്കി നിലവിലുള്ള കൃഷിയിടങ്ങളിലെങ്കിലും തരിശിടാതെ ഇരിക്കുന്നു എന്ന് ഉറപ്പാക്കുകയും ചെയ്യേണ്ട ബാധ്യത നാം ഏറ്റെടുത്തേ മതിയാകൂ. സമയബന്ധിതമായി കൃഷിയിറക്കുന്നു എന്ന് ഉറപ്പാക്കുന്നതിനും ആവശ്യമായ സഹായ സഹകരണങ്ങൾ കർഷകന് നൽകുന്നതിനും ഗ്രാമപഞ്ചായത്ത് പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ്.
കൃഷി, മൃഗസംരക്ഷണം, ലൈഫ് ഭവനം, ഭവന പുനരുദ്ധാരണം, വിദ്യാഭ്യാസം, ആരോഗ്യം, മാലിന്യ സംസ്കരണം, അംഗനവാടികൾ, ഭിന്നശേഷിക്കാരുടെയും വയോജനങ്ങളുടെയും ക്ഷേമം, അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ ക്ഷേമം, പ്രത്യേക ഘടക പദ്ധതി, വനിതകളുടെയും ശിശുക്കളുടെയും ക്ഷേമം, യുവജനക്ഷേമം, ഊർജം, ഗതാഗതം, ഹാപ്പിനെസ് പാർക്ക്, MGNREGS, വയോജന ക്ലബ്ബുകൾ, ഡിജി കേരളം പദ്ധതി, കുടിവെള്ളം, കൊപ്പം ടൗൺ നവീകരണം, ടേക്ക് എ ബ്രേക്ക് തുടങ്ങിയ പദ്ധതികൾക്കാണ് ഈ വർഷത്തെ കൊപ്പം ഗ്രാമപഞ്ചായത്ത് ബജറ്റ് മുൻതൂക്കം കൊടുക്കുന്നത്. യോഗത്തിൽ പഞ്ചായത്ത് മെമ്പർമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് സെക്രട്ടറി ഹരിലാൽ എന്നിവർ പങ്കെടുത്തു.